യു കെ ലക്ഷ്മിയുടെയും ജിസേലിന്റെയും ചീട്ട് വീട്ടുകാര് കീറി വിട്ടു. എന്തിനാണ് യു കെ ലക്ഷ്മിയെയും ജിസേലിനെയും കീറി വിട്ടത്? നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഇന്നലെ ലക്ഷ്മി ഒരു വിഷയം ഉണ്ടാക്കിയതിന് ശേഷം ഭയങ്കര ഒരു ബോംബ് പൊട്ടിച്ചതിന് ശേഷം ഇത്ര നേരം ലക്ഷ്മി നാക്കെടുത്ത് കമാശിവ മിണ്ടിയിട്ടില്ല. ഫുൾ സൈലന്റ് ആണ്. വീട്ടുകാർ വളഞ്ഞിട്ട് ആക്രമിച്ച് അടിച്ചൊതുക്കി മൂല കിട്ടിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ജിസേല് കൂടെ നിന്ന ഒരൊറ്റരെണ്ണം ഇപ്പൊ കൂടെ ഇല്ല. ജിസേലെ ജിസേലെ എന്ന് പറഞ്ഞ് ഉണ്ടാക്കുന്ന മൊത്തം വാങ്ങിച്ചു കഴിക്കും. എവിടെ അവൾ എന്ത് ചെയ്തു കഴിഞ്ഞാലും ന്യായീകരിക്കും. അനുമോൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് ജിസേൽ നിന്നാലും ന്യായം നോക്കാതെ അവളെ പൊക്കി നടക്കും. ഇപ്പൊ ജിസേലിന്റെ കൂടെ ആരുണ്ട്? ആര്യനുണ്ട്. പക്ഷെ ഇത് ജിസേലിന് ഗുണം ചെയ്യോ? ഗുണം ചെയ്യും. ആര്യന് ഗുണം ചെയ്യോ? ഇല്ല. ആര്യൻ ഇപ്പൊ സ്വയം മറന്ന് ജിസേലിന് വേണ്ടി അനാവശ്യ വാദങ്ങളും അതുപോലെ തന്നെ അനാവശ്യ സ്ട്രാറ്റജീസും ജിസേലിന് വേണ്ടി പിടിക്കുകയാണ്. ഇതിനകത്ത് തന്നെ ജിസേ ആര്യൻ പറയുന്നുണ്ട്, ജിസേലെ ഞാൻ നിനക്ക് വേണ്ടി വാദിക്കും, പക്ഷെ നീ ഒരു കാരണവശാലും കിച്ചണിലേക്ക് കയറരുത്, എന്നാലേ ഞാൻ നിനക്ക് വേണ്ടി വാദിക്കുള്ളൂ എന്നൊരു സാധനം പറഞ്ഞിട്ടുള്ളതായിട്ട് ഇന്ന് ആര്യൻ തന്നെ പറയുന്നുണ്ട്. എന്തിനാണ് ആര്യൻ ഈ ഷോയിലേക്ക് വന്നത്? ജിസേലിനെ മൂട് താങ്ങാനാണോ? അതാണ് ഇന്നത്തെ എപ്പിസോഡിൽ നിന്ന് വളരെ ക്ലിയർ എവിഡൻസ് ആയിട്ട് നമുക്ക് മനസ്സിലാവുന്ന വിസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ആര്യൻ ജിസേലിനെ സപ്പോർട്ട് ചെയ്യുന്നു. ജിസേലിന്റെ കൂടെ നിന്ന റെന, ബിന്നി, അക്ബർ മൊത്തം ഗ്യാങ്, ബുള്ളി ഗ്യാങ്ങിനകത്ത് മുൻപത്തെ ബുള്ളി ഗ്യാങ് ഇപ്പൊ പിരിഞ്ഞ് മൊത്തം നാല് പാടായിട്ട് പോയി. അക്ബർ മാറിയതാണ് ജിസേൽ ഞെട്ടിത്തരിച്ച് നിൽക്കുന്നത്. പിന്നെ ആദിലയും നൂറയും കൂടെ ആയിട്ടുള്ള കശാ പിശ കശപിശയിലേക്ക് അടുക്കുന്നുണ്ട്. നല്ല രീതിയിലുള്ള ഒരു വഴക്ക് ഞാൻ കാണുന്നു. കാരണം ഈ പറയുന്ന പോലെ ചെറിയ ചെറിയ പ്രശ്നങ്ങളാണ് വലുതായി മാറുന്നത്. ആദിലയും നൂറയും കൂടെ ഇന്ന് രാത്രി കിടക്കാൻ പോകുന്ന സമയത്തും അനീഷിന്റെ പേരും പറഞ്ഞുകൊണ്ട് വഴക്കാവുന്നുണ്ട്. അവിടെ ആദില കാണിച്ചതൊരു മോശം ആക്ടാണ്. കിടന്നുറങ്ങുന്ന ഒരാളുടെ പുതപ്പ് വലിച്ചൂരുകയും അയാളെ തട്ടി വിളിച്ച് ഉപദ്രവിക്കുകയൊക്കെ ചെയ്യുന്ന വളരെ മോശം ആക്ടാണ്. സ്വന്തം ജോലി ചെയ്യാത്തതിന്റെ പേരിൽ അനീഷ് ആദിലയുടെ അടുത്ത് ജോലി ചെയ്യണം എന്ന് പറഞ്ഞ കേസിലാണോ അനീഷിനെ കിടന്നുറങ്ങാൻ സമ്മതിക്കാതെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്? വളരെ മോശമാണ് ആദില ആ കാണിക്കുന്ന വേല. പണിപ്പുര ടാസ്ക് എന്ന് വെച്ചു. അതിനകത്ത് നെവിൻ കറക്റ്റായിട്ടൊരു കോണ്ടന്റ് ഇറക്കിയത് തന്നെയാണ്. നെവിന്റെ ഭാഗത്തൊരു ന്യായവും പറയാനുണ്ട്. മസ്താനി ഒനീൽ വിഷയത്തിൽ പെട്ടുപോയി. പുറത്തു പോകരുതെന്ന് ആഗ്രഹിച്ച കോണ്ടന്റ് ലക്ഷ്മി വിചാരിച്ച് പുറത്തു കൊണ്ടെത്തിച്ചു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷ്മിയുടെ ഡബിൾ സ്റ്റാൻഡാണ് പുറത്തു വന്നത്. കാരണം മറ്റൊരാളുടെ പ്രശ്നത്തിൽ ഞാൻ ഇടപെടില്ലെന്നും എനിക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഞാനും അയാളും മാത്രമായി ഇരുന്നായിരിക്കും അത് one to one to one conversation ആയിട്ട് അവസാനിപ്പിക്കുന്നതെന്നും പറഞ്ഞ ലക്ഷ്മി ഇന്നലെ ഈ വിഷയത്തിന്റെ നടുക്ക് കയറിയപ്പോൾ തന്നെ ലക്ഷ്മി ഈ ബിഗ് ബോസ് വീടിനകത്ത് വന്ന് പറഞ്ഞിട്ടുള്ള നിലപാട് നമ്പർ വൺ പൊളിഞ്ഞു. Then morning task ഇന്ന് അനീഷിന് കൊടുത്തിട്ട് മൂന്ന് നാല് പേരുടെ ഗെയിമുകളെല്ലാം കറക്റ്റ് അനീഷ് പറയുകയും ചെയ്തു, വെട്ടിക്കീറി ഇടുകയും ചെയ്തു. പക്ഷെ സ്വന്തം കാര്യത്തിൽ വന്നപ്പോൾ അവിടെ സേഫ് ഗെയിം കാണിച്ചു. മസ്താനി തുണി കൊടുത്ത തുണി കഴുകാൻ കൊടുത്ത ശിക്ഷയിൽ തുണിയൊന്നും കഴുകിയിട്ടില്ല. അതിന്റെ പേരിലൂടെ പ്രതിഷേധം നടക്കുന്നുണ്ട്. മെയിൻലി ലക്ഷ്മിയെ അടിച്ചൊതുക്കി മൂലക്കിടാൻ അക്ബർ, ഷാനവാസ്, ഒനീൽ ഇവർ മൂന്ന് പേരും തീരുമാനിച്ചിരിക്കുകയാണ്. കാരണം ആൺ വിരോധം ലക്ഷ്മിക്ക് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ലക്ഷ്മിയെ അടിച്ചൊതുക്കണം. നാളെ ആരായിരിക്കും ഔട്ടാവാനായിട്ട് പോകുന്നത്? മസ്താനി ആയിരിക്കുമോ? മസ്താനി ഔട്ടാവും, മസ്താനി ഔട്ടാവും എന്നാണ് പ്രേക്ഷകർ മൊത്തം പറയുന്നത്. നമുക്ക് നോക്കാം ഇന്നത്തെ ദിവസം എന്തൊക്കെയാണ് നടന്നത്.
Bigg Boss season സെവനിന്റെ ഡേ ഫോർട്ടിയിലെ സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതിയിലെ ഫുൾ എപ്പിസോഡ് റിവ്യൂ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ എഫ് ബി പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോവരുത്. അപ്പോ ഇന്നത്തെ മോർണിംഗ് സോങ് കൊലുസ് തെന്നി തെന്നി വളകൾ കൊഞ്ചി കൊഞ്ചി ആ പാട്ടാണ്. ഫാൻ സോണിൽ നിന്ന് എല്ലാവരും ഈ പറയുന്ന പോലെ എന്താണ് ബ്ലാക്ക് ഡ്രസ്സിൽ ധരിക്കണം എന്നൊരു ഓപ്ഷൻ കൊടുത്തിരുന്നതുകൊണ്ട് എല്ലാവരും ബ്ലാക്ക് ധരിച്ചാണെന്ന് നിൽക്കുന്നത്. എപ്പിസോഡ് കണ്ടിട്ടേ വരാവൂ. ഇത് റിവ്യൂ അനാലിസിസ് ആണ്, എക്സ്പ്ലനേഷൻ അല്ല. ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റി ഈ പറയുന്ന പോലെ ശത്രു ആരാണ് മിത്രം ആരാണ് എന്ന് പറയാനായിട്ടായിരുന്നു. അത് നമ്മുടെ ശത്രു മിത്രമല്ല, വീട്ടിലെ ഓരോരുത്തരെയും ചൂസ് ചെയ്ത് അവരുടെ ശത്രുവാര് അവരുടെ മിത്രമാര് എന്നുള്ളത് പറയണം. ആര് പറയണം? അനീഷ് പറയണം. അതായിരുന്നു ടാസ്ക്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അനീഷിന് കിട്ടിയ ടാസ്ക് സുഖമായിട്ട് ഓരോരുത്തരെയും കുത്താൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സാധനമാണ്. അനീഷ് ഇത് സൂപ്പറായിട്ട് യൂസ് ചെയ്തോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറെ പേരുടെ കാര്യത്തിൽ അനീഷ് പറഞ്ഞത് കറക്റ്റാണ്. സൂപ്പറായിട്ട് അനീഷിന് ഗെയിം കളിക്കാൻ അവിടെ പറ്റുമായിരുന്നു. ജിസേലിന്റെ കാര്യത്തിൽ അവിടെ വളരെ വ്യക്തമായിട്ട് ആര്യനാണ് അടുത്ത സുഹൃത്തെന്നും അനുമോളാണ് ഇവരുടെ ശത്രുവെന്നും ഇവർ തമ്മിലുള്ള കോണ്ടന്റ് പുറത്തു പോവാനും അതുപോലെ തന്നെ ഇത് പ്രേക്ഷകർ അക്സെപ്റ്റ് ചെയ്യാനും വേണ്ടിയിട്ടുള്ള ഗെയിം സ്ട്രാറ്റജി ആണെന്ന് വളരെ വ്യക്തമായി ആര് പറയുന്നുണ്ട്? അനീഷ് കാണിച്ചു തരുന്നുണ്ട്. Then അടുത്ത് അടുത്ത് ഇതുപോലെ തന്നെ ആര്യന്റെ കേസിലും ആര്യൻ എന്തിനാണ് ജിസേലിന്റെ കൂടെ കണ്ടന്റ് പിടിക്കുന്നത്, ഇവർ തമ്മിൽ പല കോപ്രായങ്ങളും കാണിക്കുകയും എന്ത് കോപ്രായമായി എന്ത് കോപ്രായമോ ആയിക്കോട്ടെ ഇത് ബാക്കിയുള്ളവർ ക്വസ്റ്റ്യൻ ചെയ്യുന്ന രീതിയിലോട്ട് എത്തിക്കുന്നത് ഇവർ രണ്ടുപേരും കൂടെ ചേർന്ന് നിന്ന് തന്നിട്ടാണെന്ന് കറക്റ്റ് വളരെ വ്യക്തമായി അനീഷ് ഗെയിം പറയുന്നുണ്ട്. അതുപോലെ തന്നെ അഭിലാഷിന്റെയും ഒനീലിന്റെയും കൂട്ടുകളിയെക്കുറിച്ചും ഈ ഗെയിമിനകത്ത് വളരെ വ്യക്തമാക്കുന്നുണ്ട്. അനു ഇവിടെ ഉണ്ടാക്കുന്നതെല്ലാം കണ്ടന്റിനാണെന്നും സാഹചര്യം അനുസരിച്ച് നിറം മാറുമെന്നും ശത്രു ജിസേലാണെന്നും എല്ലാം കണ്ടന്റിന് വേണ്ടി ചെയ്യുന്നതാണെന്നും ഒന്നും ശാശ്വതമല്ലെന്നും അനീഷ് വ്യക്തമാക്കുന്നു. Then റെനയ്ക്ക് അനുവിൻ്റോടുള്ള തീർത്താ തീരാത്ത കലിയും ജിസേലിന്റെ വാലാട്ടിയായിട്ട് മുടിയും തുടച്ച് നടക്കുന്ന വിഷയവും ഇതിനകത്ത് അനീഷ് വളരെ വ്യക്തമായി പ്രതിപാദിക്കുന്നുണ്ട്. സൂപ്പർ അനീഷ്, നിങ്ങൾ ആ ടാസ്കിൽ ഒരു പകുതിയോളം സാധനങ്ങൾ സൂപ്പറായിട്ട് തന്നെ കറക്റ്റ് ആ ഗെയിമിൽ അനാലിസിസ് ചെയ്യുന്നുണ്ട്. പിന്നീട് സ്വന്തം ഗെയിമിനെ കുറിച്ച് ബിഗ് ബോസ് പറയാൻ പറയുമ്പോൾ അതിനകത്ത് അനീഷ് കുറേ മായങ്ങൾ ചേർത്തുകൊണ്ട് എന്ത് ചെയ്യുന്നു, ഇളക്കി മറിച്ച് സേഫ് ആയിട്ട് മാറുന്നുണ്ട്. അടുത്ത് ക്യാപ്റ്റൻസി നോമിനേഷനിലെ സ്പെഷ്യൽ പവർ അനീഷിനും നൂറയ്ക്കും കൊടുത്തു. എന്തിനാണ് അനീഷിനും നൂറയ്ക്കും ഇങ്ങനെ ഒരു special captaincy direct nomination power കൊടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ആ കാര്യം മനസ്സിലാവുന്നില്ല. സർക്കസിന്റെ ഓണറായിരുന്ന അനീഷിനും ചെരുപ്പ് കമ്പനിയുടെ ഓണറായിരുന്ന നൂറയ്ക്കും അത് കൊടുത്തു എന്ന് പറയുമ്പോൾ നോർമൽ പ്രേക്ഷകൻ ആ ഓക്കെ ഫൈൻ. പക്ഷെ എന്തിന് ഒരു ക്യാപ്റ്റൻസിയിൽ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യാനുള്ള പവർ കൊടുത്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ I don't know. But അവിടെ നൂറ കൃത്യമായി തന്ത്രപൂർവ്വത്തിൽ ഒനിയിലിനെയും അനീഷ് ഭാവി തലമുറകളിൽ പ്രതീക്ഷ കാണുന്ന റനയെയും അവിടെ സെലക്ട് ചെയ്യുന്നുണ്ട്. ബാക്കി വീട്ടുകാരെല്ലാവരും കൂടെ ചേർന്ന് ജിഷിന് വോട്ട് കുത്തുന്നുണ്ട്. മെയിൻ കാരണം കിച്ചണിലെ ജിഷിന്റെ എന്താ പറയുക ഫുഡുകൾ ഷെയർ ചെയ്യാനുള്ള മെന്റാലിറ്റി, അല്ലെങ്കിൽ കിച്ചണിൽ എല്ലാവരെയും നല്ല രീതിക്ക് ട്രീറ്റ് ചെയ്യുന്നു, ഫുഡിന്റെ കേസിൽ ഒരു വഴക്കും അടിയുമില്ല എന്നൊക്കെയുള്ള കേസാണ് പറയുന്നത്. പക്ഷേ കടിയുണ്ട്. പക്ഷേ ഈ മൂന്ന് പേരിൽ ആര് ക്യാപ്റ്റൻ ആയി കഴിഞ്ഞാലാണ് വീടിനകത്തൊരു മാറ്റം വരുന്നത്, അല്ലെങ്കിൽ ഒരു ഇളക്കം കണ്ടന്റ് കിട്ടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും ജിഷിനെന്ന്. കാരണം ജിഷിൻ ഇന്ന് തന്നെ അതിനകത്ത് പ്ലാൻ ചെയ്യുന്നുണ്ട് പല രീതിയിലും. ഞാൻ വന്നു കഴിഞ്ഞാൽ മൊത്തം മൊത്തം അടിയുണ്ടാക്കുന്ന ലെവലിലാണ് ഗ്രൂപ്പുകൾ തിരിക്കാൻ പോകുന്നത് എന്നുള്ള ലെവലില് ജിഷിനെ കൊണ്ടത് പറ്റും. ജിഷിൻ കുറച്ച് അഗ്രസീവാണ്, ശരി വെപ്രാളമുള്ള ആളായതുകൊണ്ട് ജിഷിനെ കൊണ്ട് ആ സാധനം പറ്റും. Then പ്രവീണിന്റെ പേര് ആരും ഈ പറയുന്നത് പോലെ കുറച്ച് പേരൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഈ കൂടുതലായിട്ട് പ്രവീണിനെ ക്യാപ്റ്റൻസിയിലേക്ക് നോമിനേഷനിൽ വരാത്തതിന്റെ ചൊരുക്ക് പ്രവീണിന് നല്ല ലെവലിലുണ്ട്. അത് എന്തുകൊണ്ട് ഞാൻ ഇത്രയും കേസുകൾ ഇവിടെ നിന്ന് സോൾവ് ചെയ്തിട്ടും അത് വരുന്നില്ല എന്നുള്ള കാര്യം പ്രവീൺ സ്വന്തമായി പിറുപിറുക്കുന്നുണ്ട്. പക്ഷേ ഇത് വീട്ടുകാരുടെ മുന്നിലായിരുന്നു ചോദിക്കേണ്ടിയിരുന്നത്. Then പണിപ്പുര ടാസ്ക് വന്നു. വളരെ എന്താ പറയുക എല്ലാവരുടെ കയ്യിലുമുള്ള കോയിൻസ് പറക്കി കൂട്ടിയുള്ള ടാസ്ക് ആയിരുന്നു. അതിനകത്ത് നെവിൻ പ്ലേ ചെയ്യുന്ന സാധനം ഡ്രാമയാണോന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഡ്രാമയുണ്ട്, പക്ഷേ എക്സ്ട്രാ അതിനകത്ത് നെവിൻ പറയുന്ന ഒരു സാധനമുണ്ട്. എല്ലാവർക്കും രണ്ട് കോയിനെങ്കിലും അറ്റ്ലീസ്റ്റ് കിട്ടി, എനിക്കൊന്ന് കിട്ടാൻ മാത്രം ഞാൻ പട്ടിയാണോ എന്നുള്ള ഒരു ലെവലില സാധനമാണ് നെവിൻ അവിടെ ഇറക്കിയത്. പക്ഷെ പ്യുവർലി it's game. Nevin അവിടെ കുറെ നേരം വീട്ടുകാരായിട്ട് വലിപ്പിക്കുക തന്നെ ചെയ്തു. ഞാൻ ഇന്നലെ പ്രൊമോ കണ്ടപ്പോൾ വിചാരിച്ചു നെവിന്റെ കൊണം വെച്ച് നെവിൻ അതിനകത്തുനിന്ന് പുറത്തിറങ്ങാനൊന്നും പോകുന്നില്ല, എന്തായാലും നെവിൻ വീട്ടുകാർക്കിട്ട് പണിയുമെന്നാണ് ഞാൻ കരുതിയത്. ഓക്കെ, then points കയ്യിൽ വെച്ചിട്ടും അത് വീട്ടുകാർക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാതെ നശിപ്പിച്ചവർക്കെതിരെയുള്ള ഒരു ഗെയിമാണ് ആര്യൻ നടക്കുന്നത്. പ്യുവർലി ആര്യൻ ഇത് പറയാനുള്ള യാതൊരുവിധ റൈറ്റ്സും ഇല്ല. നിലപാടുകളുടെ രാജകുമാരനായ ആര്യ, താങ്കൾക്ക് ഏഴ് നിലപാടുണ്ടെന്ന് ലാലേട്ടൻ തന്നെ തുറന്നു കാണിച്ചു. എട്ടാമത്തെ നിലപാടിൽ താങ്കൾ മുടി വെട്ടും, മുടി ആയിരം പോയിന്റിന് വെട്ടില്ല എന്ന് പറഞ്ഞിട്ട് ആയിരം മുടി ആയിരം പോയിന്റിന് വേണ്ടി നശിപ്പിച്ച് കളയാൻ പറ്റില്ല എന്ന് പറഞ്ഞ താങ്കൾക്ക് ഒന്നോ രണ്ടോ പോയിന്റ്സ്, വെറും നിസാരം ഒന്നോ രണ്ടോ പോയിന്റ്സ് ഒനീലിന്റെയും ഷാനവാസിന്റെയും ആദിലയുടെയും മസ്താനിയുടെയും കയ്യിൽ ഇരുന്നത് ഈ പറയുന്ന സർക്കസിലെ ആൾക്കാർക്ക് കൊടുക്കാത്തത് ചോദ്യം ചെയ്യാനുള്ള യാതൊരുവിധ യോഗ്യതയും അർഹതയും ഇല്ല. Because നിങ്ങളുടെ നിലപാട് വളരെ വ്യക്തമാണ്. എന്താണ്? ആയിരം പോയിന്റിന് വേണ്ടി മുടി വെട്ടാൻ എനിക്ക് സൗകര്യമില്ല, പറ്റത്തില്ല. പക്ഷേ ഒരു പോയിന്റും രണ്ട് പോയിന്റും ഇവർക്ക് കൊടുക്കാതെ അത് മനഃപൂർവ്വം തൊലച്ചവർക്ക് ആഹാരം തിന്നാനുള്ള റൈറ്റ്സ് ഇല്ല. നിങ്ങൾ ആരാ ഇത് പറയാൻ? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ. പക്ഷേ ഇത് ഉണ്ടല്ലോ, അത് wait a minute, who are you? അതാണ് എനിക്കും ചോദിക്കാനുള്ളത്. നിങ്ങൾ ആരാണ്?
നിങ്ങൾക്ക് അവിടെ ചോദിക്കാമായിരുന്നു, നിങ്ങളന്ന് ആയിരം പോയിന്റിന് തല മൊട്ടയടിച്ചിരുന്നെങ്കിൽ നിങ്ങൾ ചോദിച്ച ഈ സ്റ്റേറ്റ്മെന്റിന് ഞാൻ കൂടെ നിന്നേനെ. പക്ഷേ ഇതിന് ഞാൻ നിൽക്കില്ല. ഇത് മാത്രമല്ല, പല ഇൻസിഡന്റിലും താങ്കൾ ഇവിടെ വന്നിരിക്കുന്നത്, ഞാൻ പറയുന്നത് ജിസേലിനെയോ ആരിനെയോ ഒന്നുകിൽ ഇവരെ ഒരു ഇവരുടെ ഫ്രണ്ട്ഷിപ്പോ അഫയറോ എന്തോ ആവട്ടെ, നമ്മളെ മാറ്റർ ചെയ്യുന്ന വിഷയമേ അല്ല അത്. പക്ഷേ ഇവരെ ഒറ്റ കണ്ടസ്റ്റന്റ് ആക്കും ബിഗ് ബോസെ. കാരണം ഇവർക്ക് ഒരു ഗെയിമാണുള്ളത്. ഇവരുടെ ഒരു ഗെയിം അവർ കളിച്ചോട്ടെ, ഒറ്റ കണ്ടസ്റ്റന്റ് ആക്കി വിടൂ, ഇല്ലെങ്കിൽ ഒരാളെ എവിക്റ്റ് ആക്കൂ. എന്തിനാണ് നിങ്ങൾ കുറഞ്ഞത് അറ്റ്ലീസ്റ്റ് ഇവർക്ക് അയ്യായിരം രൂപ പേയ്മെന്റ് എങ്കിലും കൊടുക്കൂല. ജിസേലിന് അയ്യായിരം ഒന്നും ആയിരിക്കത്തില്ല, ഇരുപത് ലക്ഷം രൂപ വരെ വാച്ച് കൈ കെട്ടുന്നവളാ, അവർക്ക് അയ്യായിരം രൂപ കൊടുക്കുവോ പേയ്മെന്റ്? ഒരു ഇരുപതിനായിരം രൂപയെങ്കിലും കുറഞ്ഞത് ജിസേലിനും കാണും, ഒരു പതിനായിരം രൂപയെങ്കിലും കുറഞ്ഞത് ആര്യനും കാണും. എന്തിനാണ് നിങ്ങൾ ഈ മുപ്പതിനായിരം രൂപ വേസ്റ്റ് ആക്കുന്നത്? ഈ ആര്യനെ പുറത്താക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പതിനായിരം രൂപ ഡെയിലി സേവ് ചെയ്യാം. നൂറ് ദിവസത്തേക്ക് പതിനായിരം രൂപ സേവ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പത്ത് ലക്ഷം രൂപ സേവ് ചെയ്യാം. ജിസേലിനെയാണ് പുറത്താക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇരുപത് ലക്ഷം രൂപ സേവ് ചെയ്യാം അറ്റ്ലീസ്റ്റ് കുറഞ്ഞത്. അത് നിങ്ങൾ ചെയ്തു ചെയ്തോളൂ, നിങ്ങൾക്ക് അതാണ് നല്ലത്. നിങ്ങൾ ഈ ബേസിക്കലി ജിസേലിനെയും ആര്യനെയും ഈ ഷോയിലേക്ക് എടുത്തത് ഇവർ ഹിന്ദി ഹിന്ദിക്കാരാണ്, അതുപോലെ തന്നെ എന്താ പഞ്ചാബ് പഞ്ചാബുകാരാണ്, ഒരു അഫയർ, ഒരു ബന്ധം, ഒരു ലവ് ആംഗിളൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ടാണ്. പക്ഷെ ലവ് ആംഗിൾ അല്ല ബിഗ് ബോസെ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. രണ്ടുപേരും കൂടെ കളിക്കുന്ന ഒറ്റ ഗെയിമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സോ ഇവരെ അതിൽ നിന്ന് അടിച്ച് വെളിയിൽ കളഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ പൈസ എങ്കിലും കയ്യിലിരിക്കും. ഓക്കെ, then മാത്രമല്ല ഈ പറയുന്ന പോലെ ആ ഓക്കെ ഫൈൻ, അത് ആ വിഷയം കഴിഞ്ഞു. അപ്പം ആര്യൻ ഈ പറഞ്ഞ ഡബിൾ സ്റ്റാൻഡ് അവിടെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഈ ഡബിൾ സ്റ്റാൻഡ് ആര് പൊളിക്കുന്നു? അനു പറയുന്നു, നിങ്ങ നിനക്കെന്ത് റൈറ്റ്സ് ആണ് ഈ സംഭവം ഉള്ളതെന്ന് അനു ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അടുത്ത് ജയിൽ നോമിനേഷൻ വരുമ്പം ജിസേലിനെ കൂടെ നിന്നവർ മൊത്തം വെട്ടിയിട്ടു. ജിസേലിന് ഇനിയെങ്കിലും ബോധമുദിച്ച് സ്വന്തം പ്ലേ മാത്രം കളിച്ചു പോയാൽ, ജിസേൽ ഒരു നന്മ മരമാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ജിസേലിന്റെ കയ്യിൽ കിട്ടുന്നതൊക്കെ എല്ലാവർക്കും കൊടുക്കാറോ ഊട്ടാറോ ഉറക്കാറൊക്കെ ഉണ്ട്. അത് ആ പുള്ളിക്കാരുടെ ഒരു നല്ല സ്വഭാവമായിട്ട് തന്നെയാണ് ഞാൻ കണക്കാക്കുന്നത്. അതിപ്പോ അനുവിൻ്റെ അടുത്താണെങ്കിൽ പോലും ഒരു സാധനം കിട്ടിക്കഴിഞ്ഞാൽ എല്ലാം ആഹാരമൊക്കെ കൊടുക്കുക അടിക്കുകയൊക്കെ ചെയ്യും. ആഹാരത്തിന്റെ കേസിൽ അങ്ങനെ ഒരു പാർഷ്യാലിറ്റി ജിസേൽ കാണിക്കത്തില്ല. പക്ഷേ ജിസേല് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ത് ജിസേലിനുണ്ടോ ഒരു പേപ്പർ കിട്ടിയാലും അതിനെ പകുതി കീറി മുറിച്ച് ആര്യന് കൊടുക്കും, അല്ലെങ്കിൽ നെവിന് കൊടുക്കും. ജിസേലിന്റെ ഒരു ഇടവും വലവുമായിട്ടുള്ള ആൾക്കാരാണ് ഈ പറയുന്ന നെവിനും ആര്യനും. Aryan first, Nevin second, Akbar third. ഇവർക്ക് മൂന്ന് പേരോടും ജിസേല് കാണിക്കുന്ന പക്ക പാർഷ്യാലിറ്റി വീട്ടുകാർ മൊത്തം എന്ത് ചെയ്യുന്നു, ജിസേലിന്റെ പേരിരുന്ന് അങ്ങ് നോമിനേറ്റ് ചെയ്യുകയാണ്. എട്ട് വോട്ട് ജിസേലിന് ജയിൽ നോമിനേഷനിൽ കിട്ടുന്നു. അത് വേറൊന്നുമല്ല, ബാത്റൂമിന്റെ ക്യാപ്റ്റനായ ഈ പറയുന്ന ജിസേൽ അവിടുത്തെ വേലകളൊന്നും ചെയ്യുന്നില്ല, കയ്യിൽ സ്വിച്ചിട്ടിരിക്കുന്നു, ഓക്കെ ഫൈൻ. കിച്ചണിൽ വന്ന് പെറ്റി കിടക്കുന്നു. എന്തിന് കിച്ചണിൽ വന്ന് പെറ്റി കിടക്കേണ്ട കാര്യം എന്തുവാ? അടുക്കളയിൽ കയറി ഉണ്ടാക്കുന്നു, അടുക്കളയിലെ ആഹാരം, അവിടുത്തെ ഭരണം, എന്തിന്, എന്ത് കാര്യത്തിന്? ആ കേസിൽ എല്ലാവരും ജിസേലിനെ പൂട്ടുന്നു. പക്ഷേ ജിസേലിനെ പൂട്ടുന്നവരുടെ കൂട്ടത്തിൽ ആരുണ്ട്? ജിസേലിന്റെ ചങ്കോട് ചങ്കായ ഈ പറയുന്ന അക്ബറുണ്ട്. അത് ജിസേലിന് പൊട്ടുന്നു. റെന ചതിച്ചതിലോ ബിന്നി ചതിച്ചതിലോ ആദിലയും നൂറയും ചതിച്ചതിലോ ഒന്നും വിഷയമില്ല. അക്ബർ കൂടെ നിന്നിട്ട് എന്ത് കിട്ടിക്കഴിഞ്ഞാലും ദാ അക്ബറെ തിന്നക്ബറെ തിന്നക്ബറെ എന്ന് പറഞ്ഞ് കൊണ്ട് കൊടുത്ത അക്ബർ പൂട്ടിയത് ഈ പറയുന്ന പോലെ ജിസേലിന് നല്ല പോലെ കൊണ്ട് കൊള്ളുകയും ചെയ്തു. പക്ഷെ അവിടെ അക്ബർ ഗെയിം കളിച്ചു, സുഖമായിട്ട് അക്ബർ അവിടെ ഒരു ഗെയിം കളിച്ചു. പക്ഷെ ഈ പറയുന്ന ജയിൽ നോമിനേഷന്റെ ഇടയിൽ കൂടിയിട്ട് ആര്യൻ ജിസേലിനെ നല്ലപോലെ മൂട് താങ്ങി വെള്ള പൂശി എടുക്കുന്നുണ്ട്. നിങ്ങളത് എപ്പിസോഡിൽ കണ്ടിട്ടുണ്ടാവുമെങ്കിൽ അറിയാൻ പറ്റും. എന്തിനാണ് ആര്യ, ഞാൻ വീണ്ടും ചോദിക്കുന്നത്, നിങ്ങൾ ഈ വീട്ടിൽ വന്നത് നിങ്ങളുടെ ഗെയിം കളിക്കാനാണോ ജിസേലിന്റെ ഗെയിം ജിസേലിനെ കൊണ്ട് കളിപ്പിക്കാനുള്ള വടിയെ എടുത്തോണ്ട് വന്ന ട്രെയിനറാണോ നിങ്ങൾ? ഏ നിങ്ങൾ ഇതിനേക്കാളും ഏതൊരു ലവ് കണ്ടന്റ് ഉണ്ടാക്കിയാൽ നമ്മൾ കണ്ട് ഹാ ഹാ നോക്ക് ജിസേലും ആര്യനും ജിരിയൻ ജിരിയൻ എന്ന് പറഞ്ഞ് നമ്മൾ നോക്കിക്കൊണ്ടെങ്കിലും ഇരുന്നേനെ. ഇങ്ങനെ ഒരു ഗെയിമും ഇല്ലാതെ അവരെങ്ങനെ മൂട് താങ്ങല്ലേ നിങ്ങൾ? നിങ്ങളൊന്ന് നിർത്തു ദയവ് കരുതി ആ മൂട് താങ്ങൽ. ജിസേൽ തിരിച്ച് നിങ്ങളുടെ അടുത്ത് ഇത് കാണിക്കുന്നുണ്ട്, പക്ഷേ നിങ്ങൾ കാണിക്കുന്ന ഇത്രയും സാധനം അവിടെ നിന്ന് ജിസേൽ കാണിക്കുന്നില്ല. അതുകൊണ്ടാണ് ജിസേൽ പാർഷ്യാലിറ്റി നിങ്ങളുടെ അടുത്ത് പക്ക കാണിക്കുന്നുണ്ട്, നെവിൻ്റെ അടുത്ത് കാണിക്കുന്നുണ്ട്, അക്ബറിന്റെ അടുത്ത് കാണിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ തിരിച്ച് കാണിക്കുന്ന സാധനമോ അത് ഭയങ്കര എക്സ്ട്രീമാ, ഭയങ്കര എക്സ്ട്രീമാ. ബിഗ് ബോസിനെ സംബന്ധിച്ചിടത്തോളം it's very എന്താ പറയുക ബിഗ് ലോസ് ആണ് ആ സാധനം. ഓക്കെ, അങ്ങനെ വീട്ടുകാരെടുത്തിട്ട് കൊടഞ്ഞു വാരുന്നു. ജിസേലിന്റെ പേര് പ്ലാൻ ചെയ്ത് പറഞ്ഞതാണ്, സ്ക്രീൻ സ്പേസ് ഉള്ള ആളെ ജയിലിൽ അടയ്ക്കാൻ വേണ്ടി പറഞ്ഞതാണെന്നൊക്കെ പറഞ്ഞ് പറയുന്നു. ഇനി അടുത്ത് എല്ലാവരും കൂടെ പെടുത്തുന്ന മറ്റൊരാളാണ് യു കെ ലക്ഷ്മി. അതെ, ലക്ഷ്മിയെ എല്ലാവരും മനഃപൂർവ്വം കുത്തുന്നു എന്ന് പറഞ്ഞാൽ കുത്തുന്നു. പക്ഷേ ലക്ഷ്മിക്ക് ബുദ്ധി ഉണ്ടെന്നേ ഞാൻ പറയുള്ളൂ. ലക്ഷ്മിയുടെ വായിൽ നല്ല പച്ചത്തറി ഏക്കാനും തിരിച്ചവന്മാർക്ക് അടുത്തിട്ട് ആട്ടാനും വേണ്ടിയിട്ടാണ് ഇവരെ എടുത്തിട്ട് കൊടയുന്ന എല്ലാവരും കൂടി. പക്ഷേ ലക്ഷ്മി ബുദ്ധി പ്രയോഗിച്ച് കല്ലനങ്ങുന്നുണ്ടെങ്കിൽ ഇതേ ഇങ്ങനെ ഒരൊറ്റ ഇരിപ്പാണ് ജയിൽ നോമിനേഷനിൽ. പതിനാല് പേര്, മൊത്തം പതിനെട്ട് പേരുള്ളതിൽ ലക്ഷ്മിക്ക് ഒഴിച്ച് ബാക്കി പതിനേഴ് പേരുണ്ട്. ഈ പതിനേഴ് പേരിൽ മൂന്ന് പേരൊഴിച്ച് ബാക്കി പതിനാല് പേരും ലക്ഷ്മിയുടെ പേരാണ് നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. എന്ത് റീസണില്? ബോസി, അതുപോലെ അഹങ്കാരം, ഇന്നലെ രാത്രി നടന്ന ഒനീലിന്റെ വിഷയത്തിലുള്ള കത്തിക്കയറൽ, ആൺവിരോധം, ഇങ്ങനത്തെ വിഷയങ്ങൾ. പിന്നെ ഈ വീട്ടിൽ വന്ന് കുറെ കത്തിക്കാൻ മാത്രം ഇങ്ങനെ പറയ പറച്ചിൽ നാക്ക് മാത്രമേ ഉള്ളൂ, പ്രവൃത്തിയൊന്നും ഇല്ലെന്നുള്ള സാധനം ലക്ഷ്മി അതിനകത്ത് പെട്ടു, ശരിക്കും പെട്ടുപോയി. പക്ഷെ ലക്ഷ്മി അത് സൂപ്പറായിട്ട് ഹാൻഡിൽ ചെയ്യുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എത്ര പേരെന്റെ മണ്ടേ കയറിയാലും ശരി തന്നെ, ലക്ഷ്മി അന്നേരം ഇത് പ്രതികരിക്കാൻ പോയിരുന്നെങ്കിൽ എന്ത് വലിയ വിഷയം ലൈവിലുണ്ടായേനെ. പക്ഷെ ഇതിലെ നിനക്കൊക്കെ കണ്ടന്റ് വേണോ, എന്നെ വെച്ച് കണ്ടന്റ് വേണോ, ഉം ഇന്ന് കിട്ടി ഞാൻ തരാം എന്നുള്ള ലെവലിൽ എന്ത് ചെയ്തു, അതെല്ലാം കേട്ടങ്ങ് കളഞ്ഞു, കേട്ട് കളഞ്ഞു ലക്ഷ്മി. അതെനിക്ക് ഇഷ്ടപ്പെട്ടു സാധനം. ഓക്കെ, ലക്ഷ്മിക്ക് ബോസി ആറ്റിറ്റ്യൂഡ് ഉണ്ട്. ലക്ഷ്മിക്ക് എന്താണ് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കും അറിഞ്ഞൂടാ. നല്ല രീതിയിൽ കളിച്ചു വരാൻ പറ്റുന്ന അത്യാവശ്യം ബോസി മൈൻഡൊക്കെ ഉള്ള നല്ലതാണ്. പക്ഷെ ഇപ്പം അത് പ്രയോഗിക്കുന്നില്ല, ചിലരിലേക്ക് മാത്രം ഒതുങ്ങി പോകുന്നു, ആരിലേക്കും കൂടുതൽ മിണ്ടുന്നില്ല. ഇന്നലത്തെ ഇഷ്യൂയോട് കൂടി വീട്ടുകാരെ അലക്കിയതോടുകൂടി ലക്ഷ്മി തേഞ്ഞൊട്ടിയിരിക്കുകയാണ്. പക്ഷേ ഇന്ന് ലക്ഷ്മി മിണ്ടാതിരിക്കുന്നത് എനിക്ക് അതിനകത്ത് ലക്ഷ്മി അലക്കി മൂലക്കിട്ടതാണ്, എന്നാലും പ്രതികരിച്ചിരുന്നെങ്കിൽ ഇതിനേക്കാൾ വലിയ വിഷയമായേനെ. സോ ലക്ഷ്മി അവിടെ നന്നായിട്ട് കളിച്ചു എന്നേ പറയാൻ പറ്റത്തുള്ളൂ. Then ജിസേലും അക്ബറുമായിട്ടുള്ള വിഷയമാണ്. അക്ബർ നോമിനേറ്റ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് ജിസേൽ കിടന്ന് കരച്ചിലും പിഴിച്ചിലൊക്കെ ആയി ഒരുവിധം അത് സോൾവ് ആവുന്നുണ്ട്. രാത്രി ജയിലില് അനുവും ജിസേലും ആവുന്നുണ്ട്. ഓക്കെ, അനുവും ജിസേലും അനുവും ജിസേലും വന്ന് ജിസേലും ലക്ഷ്മിയും കൂടെ ആവുന്നുണ്ട്. അവിടെയുള്ള കളിമൺ പ്രതിമകളൊക്കെ ഉണ്ടാക്കുന്ന ടാസ്ക് ഒക്കെ സൂപ്പറായിട്ട് പോകുന്നു. ആദില സ്ഥിരമായിട്ട് പാത്രം കഴുകുന്നില്ല. ഇന്നലെ ഉച്ചയ്ക്കായാലും ഇന്നായാലും ഒന്നും ആദില പാത്രം കഴുകാത്ത സാധനം അനീഷ് വന്ന് വാൺ ചെയ്ത് വാൺ ചെയ്ത് വാൺ ചെയ്ത് അനീഷിന്റെ ഊപ്പാട് വന്നിരിക്കുകയാണ്. അതിന്റെ കലിയിൽ രാത്രി അനീഷിന്റെ ബെഡ്ഷീറ്റ് എടുത്ത് മാറ്റുക, പുതപ്പെടുത്ത് അല്ല പുതപ്പെടുത്ത് മാറ്റുക, തലയിനെടുത്ത് മാറ്റുക, അനീഷ് കിടന്നുറങ്ങുമ്പോൾ അനീഷിനെ തട്ടി വിളിച്ച് ചേട്ടാ ചേട്ടാ എഴുന്നേക്കേട്ടാ എഴുന്നേക്കേട്ടാ എന്ന് പറഞ്ഞ് ഉപദ്രവിക്കുന്നത് that is very cheap. ഒരാൾക്ക് ഒരാളുടെ ലൈഫിൽ ഏറ്റവും കൂടുതൽ വേണ്ട ഒരു സാധനം ഉറക്കമാണ്. ആറ് മണിക്കൂറെങ്കിലും ഒന്ന് ഉറങ്ങുന്നത് ഒന്നാമത് ബിഗ് ബോസ് വീട് സ്ട്രെസ്, അതിനിടയിൽ കൂടി പറയുന്ന ആദിൽ അങ്ങനെ കാണിച്ചത് എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടിട്ടില്ല. നൂറയും അതിനെതിരാണ്. ഈ പറയുന്ന പോലെ ഇതിന്റെ ഇടയിൽ കൂടി നൂറയും ആദിലയുമായിട്ട് എന്തൊക്കെയോ വിഷയങ്ങൾ വഴക്ക് നടക്കുന്നുണ്ട്. ഇതെല്ലാം ലൈവിൽ ഒരേ സമയം നടക്കുന്നതുകൊണ്ട് നമുക്ക് കാണാൻ നിവർത്തിയില്ല. എപ്പിസോഡ് പറയുമ്പോൾ കുറച്ച് കുറച്ച് ക്ലിപ്പ് കാണാൻ പറ്റുന്നുള്ളൂ. പണ്ട് നമ്മൾ പറയുന്ന ഇടയിൽ ലൈവ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാം മനസ്സിലാവും എപ്പിസോഡിൽ കുറച്ചാണ് വരുന്നതെന്ന്. ഇപ്പോഴത്തെ അവസ്ഥ എന്നാ ലൈവിലില്ലാത്തത് എപ്പിസോഡിൽ, എപ്പിസോഡിലില്ലാത്തത് ലൈവില്, അങ്ങനെയാണ് നമ്മൾ കാണുന്നത്. പലതും പല കാര്യങ്ങൾ കട്ട് ചെയ്യുന്നു, മാനിപ്പുലേറ്റ് ചെയ്യുന്നു. ഇന്ന് ലാലേട്ടൻ്റെ ഒരു പ്രൊമോ വന്നിരിക്കുകയാണ്, ബിഗ് ബോസ് സ്ക്രിപ്റ്റഡ് അല്ല എന്ന് പറഞ്ഞ്. ഞാൻ ഒന്ന് ചോദിക്കട്ടെ, എന്ത് കാര്യത്തിനാണ് സ്ക്രിപ്റ്റഡ് അല്ല ഇത്രയും വലിയൊരു മഹാനടനായ ലാലേട്ടനെ കൊണ്ട് ഈ ഷോ സ്ക്രിപ്റ്റഡ് അല്ല എന്ന് വീണ്ടും പറയിപ്പിക്കണമെങ്കിൽ അത്രയധികം ഇതിനെ സ്ക്രിപ്റ്റഡ് ആണെന്ന് ആളുകൾ പറയുന്നു. നിങ്ങളുടെ ബിഗ് ബോസ് വീടിനകത്ത് തന്നെ ഒരാളെ ഒരാളുടെ പേര്, ഇപ്പൊ ഞാൻ പോയി ഒരാളുടെ പേര് നോമിനേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അയാൾ നോമിനേഷനിലാവത്തില്ല. ഇന്നൊരാള് ഛേ ഇനി ഒരാളും കൂടി വന്നിട്ട് അയാളുടെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് വോട്ടാകുമ്പോഴത്തേക്കും ആ ഒരാളുടെ അഭിപ്രായമല്ല രണ്ട് പേർക്ക് അഭിപ്രായം വരികയാണ്. അപ്പോൾ രണ്ട് പേര് ഒരുപോലെ ചിന്തിക്കുന്നെങ്കിൽ എന്തോ കാര്യമുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണല്ലോ നിങ്ങൾ ഒരാളെ നോമിനേറ്റ് പോലും ചെയ്യുന്നത്. അപ്പൊ ഇത്രയും ലക്ഷക്കണക്കിന് ആൾക്കാർ നിങ്ങളുടെ കമന്റ് ബോക്സിലും നമ്മുടെ കമന്റ് ബോക്സിലും പേഴ്സണലി നമുക്കും റിവ്യൂ ചെയ്യുന്ന നമുക്കും തോന്നാറുണ്ട് this is partiality, this is script എന്ന്. അപ്പം നമ്മളിങ്ങനെ ഒരു സാധനം പറയുമ്പോഴത്തേക്കും അതിനെതിരെ ഒരു പ്രൊമോ ഇറക്കി ഇത് സ്ക്രിപ്റ്റ് അല്ലെന്ന് കാണിക്കുമ്പോൾ വീണ്ടും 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 നിങ്ങൾ തന്നെയാണ് എക്സ്പോസ്ഡ് ആയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനൊരു ബേസിക് സ്ക്രിപ്റ്റ് ഒക്കെ നല്ലതാണ്, പക്ഷേ ഹിന്ദിയൊക്കെ കാണിക്കുന്ന പോലെ ദയവ് കരുതി വിന്നറിനെ വരെ മാറ്റുന്ന ലെവലിലോട്ട് കാര്യങ്ങൾ എത്തിക്കരുത്. അർഹതയുള്ള ആൾക്കാർ ആരായാലും ജയിക്കട്ടെ. കുറെ പേര് പറയുന്നേക്കാം അനുവിന്റെ പി ആർ ആണ്, കുറെ പേര് പറയുന്നേക്കാം പ്രവീൺ എൻ്റെ ഫ്രണ്ട് ആയതുകൊണ്ട് പ്രവീണിന്റെ പി ആർ ആണ്. പ്രവീണിനെയൊക്കെ ഞാൻ കുറ്റങ്ങൾ മാത്രമേ എൻ്റെ വീഡിയോക്കകത്തൊക്കെ പറഞ്ഞിട്ടുള്ളൂ, സത്യം. അപ്പോ ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. നാളെ ഇനി ആര് ഔട്ടാവും എന്നുള്ളത് ഒരു നിർണായക ചോദ്യമായിട്ട് നിൽക്കുകയാണ്, കഴിഞ്ഞ ആഴ്ചത്തെ പോലെയാണ്. അപ്പൊ നാളെ രാവിലെ നമുക്ക് പോൾസിന്റെ ഡിസ്ക ഡിസ്കഷനും അതുപോലെ വോട്ടിങ്ങിന്റെ ഡിസ്കഷനും ഒക്കെ ആയിട്ട് വരാം. അറിയാമല്ലോ, സാധ്യത പോലെയൊക്കെ ഞാൻ പറയത്തുള്ളൂ ഔട്ടായി കഴിഞ്ഞാൽ. അപ്പൊ അത് ആരൊക്കെയാണെന്നും എന്തൊക്കെയാണെന്നും റീസൺസും കാര്യം എല്ലാം പറഞ്ഞുകൊണ്ട് നാളെ രാവിലെ ഞാൻ വരുന്നതായിരിക്കും. നിങ്ങളുടെ ഒപ്പീനിയൻസ് മസ്റ്റായിട്ട് താഴെ ഡ്രോപ്പ് ചെയ്യുക. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കണം, ലൈക്ക് ചെയ്യണം. അപ്പൊ നാളെ വരാം. Bye bye.